ആരാണ് ജമാഅത്തെ ഇസ്ലാമി? ആരാണ്?
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഈ രാജ്യത്ത് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലമായി വളരെ കൃത്യമായ പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ പൊതുമണ്ഡലത്തിൽ സജീവമായി നിലനിൽക്കുന്ന പ്രസ്ഥാനമാണ്. ജമാഅത്തെ ഇസ്ലാമി ഓടുപൊളിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തേക്ക് ഇറങ്ങി വന്ന ഒരു പാർട്ടിയുടെ പേരല്ല. ജമാഅത്തെ ഇസ്ലാമി പലരും വന്നതുപോലെ തലയിൽ മുണ്ടിട്ടുകൊണ്ടല്ല ഇന്ത്യ രാജ്യത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മറിച്ച് വളരെ കൃത്യമായ കൃത്യമായ പ്രവർത്തന രീതി മുന്നിൽ വെച്ചുകൊണ്ട്, കൃത്യമായ ഭരണഘടന അടിസ്ഥാനത്തിൽ കൃത്യമായ നയനിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലമായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുമ്പോൾ, ഞാനത് കണ്ണൂരിൽ നിന്നുകൊണ്ടാണ് പ്രഭാഷണം നടത്തുന്നത്. ഈ കണ്ണൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരുണ്ട് എന്ന് ഈ നാട്ടിലുള്ളവർക്കറിയാം. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന സ്ഥാപനങ്ങൾ എവിടെയുണ്ട്? ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായ എത്രയോ ആളുകൾ എന്റെ ഈ പ്രഭാഷണം കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് തീവ്രവാദം പറയുമ്പോ, ജമാഅത്തെ ഇസ്ലാമിക്കാര് ഭീകരവാദികളാണെന്ന് പറയുമ്പോ, എന്താണ് ഈ തീവ്രവാദം, എന്താണ് ഈ ഭീകരവാദം, എന്താണ് അതിന്റെ എവിഡൻസ്, എന്ത് തെളിവാണ് അവർക്കുള്ളത്, എന്ത് ഭീകരവാദ പ്രവർത്തനങ്ങളിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ ഏർപ്പെട്ടിട്ടുള്ളത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. ഉത്തരമില്ലാത്ത എന്തുകൊണ്ടാ? ജമാഅത്തെ ഇസ്ലാമിയുടെ മിടുക്കൊണ്ടൊന്നുമല്ല, ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാ. ജമാഅത്തെ ഇസ്ലാമിക്ക് രാഷ്ട്രീയ പിടിപാടുള്ളത് കൊണ്ട് അവര് ചെയ്തതിനെ മറച്ചു വെച്ചുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞകാല ട്രാക്ക് റെക്കോർഡ്സിൽ അങ്ങനെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഒരു ഇലയനക്കം പോലും ചൂണ്ടിക്കാണിക്കുവാൻ ഈ രാജ്യത്ത് ഒരു സംവിധാനത്തിനും കഴിയില്ല. അത് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ആർജവമുള്ള അഭിമാനമുള്ള പ്രഖ്യാപനമാണ്. ഇങ്ങനെ പറയുവാൻ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് തീവ്രവാദവും ഭീകരവാദവും പറയുന്ന ആളുകൾക്ക് പറയാൻ പറ്റുമോ?